എം പി എന്നുള്ള നിലയിൽ അത് ഉദ്ഘാടനത്തിന് എന്നെ ക്ഷണിച്ചു. ആ ഉദ്ഘാടന വേദിയിൽ എന്റെ ഫണ്ടാണെന്ന് പറയാൻ നാണമില്ലാത്ത I B പറഞ്ഞു എന്നുള്ളത് മാത്രമാണ്. തീർച്ചയായും അമ്പതിനായിരം വോട്ടിന് ഷൈൻ ടീച്ചർ വിജയിക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും നിങ്ങൾക്ക് വേണ്ട. അങ്ങനെ ഓരോ ബൂത്തിലും നിങ്ങൾ പിരിക്കുന്ന ഈ പറയുന്ന രീതിയിൽ ഇരുപത്തിയഞ്ച് വോട്ട് സമാഹരിക്കാൻ തീരുമാനിച്ചാൽ തീർച്ചയായും അമ്പതിനായിരം വോട്ടിന് ഷൈൻ ടീച്ചർ വിജയിക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും നിങ്ങൾക്ക് വേണ്ട. കാറ്റെല്ലാം മാറി വീശി തുടങ്ങിയിട്ടുണ്ട്. കാറ്റെല്ലാം മാറി വീശി തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് ഐ ബിക്ക് എളുപ്പമല്ല. I B പറയുന്ന കാര്യങ്ങൾ അവർ പറയുന്നത് എന്താ, അതുകൂടെ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. ക്യാൻസർ സെന്ററിന് I B fund ഉപയോഗിച്ചു, അല്ലേ? എവിടുന്നാ ഫണ്ട് വന്നത്? അത് ഡയാലിസിസ് സെന്ററിനും I B fund ഉപയോഗിച്ചു, I B fund M P fund ഉപയോഗിച്ചു എന്നാ പറഞ്ഞത്. ഈ രണ്ട് സ് കെട്ടിട സമുച്ചയങ്ങൾക്കും ഫണ്ട് ഉപയോഗിച്ചത് കേരള സർക്കാർ കിഫ്ബി വഴി നടപ്പിലാക്കിയ പദ്ധതികളാണ്. നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ സൈറ്റിൽ എടുത്ത് പരിശോധിക്കാം. ഐ ബിയുടെ ഒരു രേഖ ബുക്ക് ഇറങ്ങിയിട്ടുണ്ട്. അതിൽ പറയുന്ന ഈ രണ്ട് കാര്യങ്ങൾ പറയുന്നുണ്ട്, തെറ്റായ കാര്യങ്ങളാണ്. എം പി ഫണ്ട് ഉപയോഗിച്ചല്ല ഈ രണ്ട് നിർ- നിയമനിർമ്മാണങ്ങൾ നിർമ്മാണങ്ങൾ നടന്നിട്ടുള്ളത്. അത് കേരള സർക്കാരിന്റെ കിഫ്ബി ഫണ്ട് വഴി ഉപയോഗിച്ച് എം പി എന്നുള്ള നിലയിൽ അത് ഉദ്ഘാടനത്തിന് എന്നെ ക്ഷണിച്ചു. ആ ഉദ്ഘാടന വേദിയിൽ എന്റെ ഫണ്ടാണെന്ന് പറയാൻ നാണമില്ലാത്ത I B പറഞ്ഞു എന്നുള്ളത് മാത്രമാണ്. ഞാൻ വ്യക്തിപരമായി ആക്ഷേപിക്കുന്നില്ല. ഒരു വർഷം അഞ്ച് കോടി രൂപയാ, ഒരു വർഷം അഞ്ച് കോടി രൂപ എം പി ഫണ്ട് കിട്ടും. അഞ്ച് വർഷം ഇരുപത്തഞ്ച് കോടി. എവിടേക്കാ ചെലവഴിച്ചതെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. എന്തിനു വേണ്ടി ചെലവഴിച്ചു എന്നും കൂടി നിങ്ങൾ അറിയണം. അപ്പൊ ഒരു ഒരു രാ- ഒരു മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം അവന് ഏ- കിട്ടുന്ന ഫണ്ട് ഏറ്റവും അധസ്ഥിതരായ, ഏറ്റവും പാവപ്പെട്ടവരായ ജനങ്ങൾക്ക് വീടുണ്ടാക്കുന്നതിനും കുടിവെള്ളം എത്തിക്കുന്നതിനും വൈദ്യുതി എത്തിക്കുന്നതിനും അടക്കമുള്ള സാമ്പത്തിക സഹായം ചെയ്യേണ്ടത് അടക്കമുള്ള ഓരോ കാര്യങ്ങളും നടപ്പിലാക്കേണ്ട ഒരു എം പി അങ്ങനെ നടപ്പിലാക്കിയോ നിങ്ങൾ പരിശോധിക്കണം. അങ്ങനെ പരിശോധിക്കുമ്പോഴാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം ആർക്കോട്ട് ചെയ്യണം എന്ന് തീരുമാനിക്കുന്നത് തീരുമാനിക്കേണ്ടത്.